പുതിയ തലമുറ നേന്ത്രവാഴ വച്ചേക്കുകയാണ്. അടുത്ത പെരുന്നാൾ വിപണിയെ ലക്ഷ്യമിട്ടാണ് നമ്മൾ ഈ കൃഷി ചെയ്തേക്കുന്നത്. അങ്ങോട്ടെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ വേര് പിടിക്കാനായിട്ട് നമ്മൾ കൊടുത്തേക്കുന്നത് ഫോസ്ഫറസ് വളങ്ങളാണ്. ഫോസ്ഫറസ് വളം കെമിക്കൽ വളമല്ല കൊടുത്തേക്കുന്നത്, തനി ജൈവവളമായിട്ടുള്ള രാജ് ഫോസാണ് കൊടുത്തേക്കുന്നത്. കണ്ടില്ലേ, അങ്ങോട്ടെല്ലാം വാഴ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ സമയത്ത് വാഴ വയ്ക്കുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ജലസേചനത്തിൻ്റെ ആവശ്യമില്ല. വാഴയ്ക്ക് വളരുന്നതിന് വേണ്ടിയിട്ട് എല്ലാ മൂലകങ്ങളും മഴവെള്ളത്തിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. നിങ്ങൾ കാണുമ്പോൾ അറിയാം, നല്ല കരുത്തോടു കൂടിയാണ് ഈ കന്ന് വളർന്നു വന്നേക്കുന്നത്. വാഴ പൊടിക്കുന്ന സമയത്ത് പല ആൾക്കാരുടെയും സംശയമാണ് ഇലകളിൽ ഈ കറുത്ത പുള്ളി എന്താണെന്ന്. ഇതാരും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇത് ഒരു ആറ് ഏഴ് ഇല വരുന്ന സമയത്ത് തന്നെ, അതായത് സ്വമേധയാ ഈ പുള്ളി ഇല്ലാതാവും. ഇത് രോഗമൊന്നുമല്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണക്ക് മൂന്ന് നാല് ഇല വരുന്ന സമയത്ത് സുഡോമോണസ്, വിവേറിയ അങ്ങനെയുള്ള ജൈവ കുമിൾ നാശിനികൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വാഴയ്ക്ക് നല്ല പ്രതിരോധ ശേഷി കിട്ടും, നല്ല വളർച്ചയുണ്ടാവും. ഇതെന്ന് പറഞ്ഞാൽ പൊടിച്ച് തുടങ്ങിയ കന്നാണ് ഞാൻ വച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ വാഴ നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. പൊടിച്ച് തുടങ്ങിയ കന്ന് പൊടിച്ച് തുടങ്ങിയ കന്ന് വച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ പഴയ വേരുകൾ മുറിച്ച് കളഞ്ഞിട്ട് വെള്ള വേരുകൾ നിലനിർത്തി അതിനെയാണ് വച്ചേക്കുന്നത്. പൂവൻ വാഴകളും സുന്ദരി വാഴകളും എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി പൂവൻ വാഴയുടെ വളർച്ചയാണെന്ന് കാണിച്ചു തരാം. ഇത് പൂവൻ വാഴയാണ്. പല ആൾക്കാരും ചോദിച്ചു പൂവൻ വാഴ കന്ന് നട്ടിട്ട് പൊടിക്കുന്നില്ല, എന്തെങ്കിലും ഒരു പ്രതിവിധി ഉണ്ടാന്ന്. ഉണ്ട്. കന്ന് വേപ്പെണ്ണ പോലുള്ള എന്തെങ്കിലും മുക്കിയിട്ട് വേണം വയ്ക്കാനായിട്ട്. ഇതും പൊടിച്ചു തുടങ്ങിയതാണ്. പൂവൻ വാഴയുടെ കന്ന് പൊടിച്ചു തുടങ്ങിയ കന്നാണ്. നല്ല ഉഷാറായിട്ട് കയറി വന്നിട്ടുണ്ട്. ഇതിന് നമ്മൾ ഫോസ്ഫറസ് വളം തുടക്കത്തിലേ തന്നെ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും നന്നായിട്ട് വാഴ കൃഷി ചെയ്ത് വിജയിപ്പിക്കാൻ പറ്റും. അപ്പോൾ നമസ്കാരം. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഈ വാഴയുടെ പ്രോഗ്രസ് എല്ലാം തുടർന്ന് വരുന്ന വീഡിയോകളിൽ നമ്മൾ കാണിച്ചു തരും. അപ്പം നന്ദി, നമസ്കാരം.